കൂട്ടുകാരെ, ഇത് കണ്ട ഈ പൂവിൻ്റെ ഭംഗി. ഇതെന്ത് പൂവാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതാണ് ശീമപ്പറങ്ങാങ്ങ എന്നാണ് നമ്മുടെ എൻ്റെ നാട്ടിൽ പറയണത്. ശീമപ്പറങ്ങാങ്ങ എന്നാണ് ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതലേ കേട്ടിട്ടുള്ള. ഇപ്പോഴത്തെ പേരൊന്നും എനിക്കറിയില്ല. അങ്ങനെ എൻ്റെ ഈ ജാമ്പ, വലിയ ജാമ്പയാണിത്. ജാമ്പയ്ക്ക പോലെ വലുതായിട്ട് കായ്ക്കണം, അതിൻ്റെ പൂവാണിത്. നിറയെ പൂത്തിട്ടുണ്ട്. ഇതാ അങ്ങോട്ട് നോക്കണേ, എന്ത് ഭംഗിയായിട്ട് പൂത്ത് നിൽക്കണം കണ്ടോ. അതിപ്പം നിറച്ച് പൂത്ത് ഇനിയിപ്പം ആ പൂ കുറേ അങ്ങ് തൊഴി തൊഴിഞ്ഞിട്ട് കാ പിടിക്കും, ജാമ്പയ്ക്കയാവും. നല്ല മധുരമുള്ള ജാമ്പയ്ക്കയാണ്. ചെറിയ പുളിപ്പ് കാണും പഴുക്കണതിന് മുമ്പ്. വേണ്ട, വെള്ള കളറായിട്ട് വരും. പഴുത്ത് വരുമ്പം ചെറിയ ചുവപ്പും ആവും. ഇതാണ് ശീമപ്പറങ്ങാങ്ങയാണ്. ഇത് ഇത് നാടനാണ്, തൈ നട്ടാണ് പിടിപ്പിച്ചിട്ടുള്ളായിരുന്നു. ഇതിൻ്റെ ബഡ് തൈയൊക്കെ വാങ്ങിച്ച് വയ്ക്കാൻ കിട്ടും. ഇതിൽ ഞാൻ എനിക്ക് ബഡ് ചെയ്തെടുക്കണം, ലെയർ ചെയ്തെടുക്കണം. ആ ലെയർ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ലെയർ എങ്ങനെയെന്ന്. ഇത് ലെയർ ചെയ്ത് തൈയാക്കി മാറ്റാം. ഇനി എനിക്ക് ലെയർ ചെയ്തെടുക്കണം. ലെയർ ചെയ്തെടുക്കുമ്പം നമുക്ക് ചെറിയ തൈയായിട്ട് കിട്ടും. ഈ ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം, അടുത്ത വർഷം ആകുമ്പം വീ അത് കായ്ച്ചു തുടങ്ങും. തൈയായിട്ട് തന്നെ നിൽക്കും. ഇത്രയും വലിയ മരം ആവില്ല. ഇത് നമ്മൾ കുരു മുളപ്പിച്ച് എടുക്കുമ്പോൾ എന്താ ഇതിൻ്റെ ആ തടിയുടെ കനം കണ്ട, ഇത്രയും പൊക്കമായിട്ടാണ് നിൽക്കുന്നത്. ഇതൊരു വലിയ മരമാവും കണ്ട. ഇതാണ് കുരു ഇട്ട് മുളപ്പിച്ച ഒരു പത്ത് വർഷമൊക്കെ കഴിഞ്ഞാലേ ഇത് കായ്ക്കുകയുള്ളൂ. ഇത് വലിയ മരമാവും. ഇതിൻ്റെ കൊമ്പൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ വെട്ടിക്കളഞ്ഞു, വലുതായി ചോലയായിട്ട് നിൽക്കുമ്പം വെട്ടിക്കളയും. ഇതാണ് ഇത് കണ്ട. ലെയർ ചെയ്ത് നമ്മൾ തൈയായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അടുത്ത വർഷം മുതൽ ചെറിയ തൈ ചെറിയ തൈയായിട്ട് നമുക്ക് ആവശ്യമുള്ളത് തറയിൽ നിന്ന് തന്നെ കാ പറിക്കാൻ പറ്റും. മറ്റേത് ഇതാകുമ്പോൾ നമുക്ക് തോട്ടയും കെട്ടി ഞാണിയും തോട്ടം ഉണ്ടെങ്കിലൊക്കെ ഇതിൽ നമുക്ക് കാ പറിക്കാൻ പറ്റുള്ളൂ. ഇത് ലെയർ ചെയ്ത് ചെറിയ തൈയാക്കി തന്നെ ഇനി നടണം. നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്നതൊക്കെ നമുക്ക് ലെയർ ചെയ്ത തൈ കിട്ടും. അത് വാങ്ങിച്ച് നട്ടാൽ എപ്പോഴും കാ കിട്ടും. തറയിൽ നിന്ന് തന്നെ പറിക്കാൻ പറ്റും. ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച് ഒരു മൂട് എല്ലാവരും നട്ട് പിടിപ്പിക്കണം, നല്ലതാണ്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള ഇതാണ്. ഇത് നമ്മളൊരു ഒരു വീട്ടിൽ അത്യാവശ്യം വേണ്ടതാണ്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.